ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ കാണിക്കുന്നത് നമ്മുടെ വീട്ടിലെ ആകെയുള്ള ഒരേ ഒരു പ്ലാവാണ്. ഇതിനൊരു പ്രത്യേകതയുണ്ട്. എല്ലാ വീട്ടിലെ ചക്കയും മൂത്ത് പഴുത്ത് തിന്ന് തീർന്നാലേ ഇവ മൂക്കാൻ തുടങ്ങൂലൂ. അതുകൊണ്ട് തന്നെ നമ്മളെ വീട്ടിലെ ഈ ചക്ക എല്ലാവർക്കും സ്പെഷ്യലാണ് കേട്ടോ. ഇത് ശരിക്കും പഴുത്താൽ നമ്മളാരും തിന്നാറില്ല. കാരണം അത് പഴുക്കുമ്പോഴേക്കും ഉള്ള മഴ തേച്ചും കൊണ്ടിട്ട് ഒരു ടേസ്റ്റും ഇല്ലാണ്ടാവും. പക്ഷേ ഈ മൂത്ത ചക്ക വെച്ചാൽ നല്ല സൂപ്പറാണ് കേട്ടോ. നല്ല തടിപ്പുള്ള ചുളയായതുകൊണ്ട് തന്നെ ഇത് ചക്ക ചിപ്സ് ആക്കിയാൽ അടിപൊളിയാണ്. ഇന്ന് നമ്മളിത് ചക്ക വെക്കാൻ തീരുമാനിച്ചു. അങ്ങനെ നാട്ടിലെ കഥയെല്ലാം പറഞ്ഞുകൊണ്ട് നമ്മൾ ഇന്ന് 2 ചക്കയാണ് വൃത്തിയാക്കിയെടുത്തത്. അങ്ങനെ ആകുമ്പോൾ ഫ്രിഡ്ജിൽ വെച്ച് കുറച്ച് കുറച്ച് ആവശ്യത്തിന് എടുത്ത് വെക്കാമല്ലോ. ഓരോ വീട്ടിലും വ്യത്യസ്തമായിട്ടാണ് ചക്ക വെക്കുന്നത്. നമ്മളെ വീട്ടിൽ എങ്ങനെയാണ് ചക്ക വെക്കുക എന്നുള്ളതാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ കാണിച്ചു തരുന്നത്. ആദ്യം തന്നെ ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്ന പോലെ ചെറിയ രീതിയിൽ മുറിച്ചിടുക. എന്നിട്ട് നമുക്ക് ആവശ്യമുള്ള ചക്കയെടുത്ത് അത് നല്ല വൃത്തിയിൽ കഴുകിയെടുക്കുകയാണ് വേണ്ടത്. എന്നിട്ടൊരു കുക്കറെടുത്ത് അതിലേക്ക് ഈ കഴുകി വെച്ച ചക്കയാണ് ഇടുന്നത്. നമ്മൾ ചക്കക്കുരുവൊന്നും ഇട്ടിട്ടില്ല കേട്ടോ. നമുക്ക് ആർക്കും ഇവിടെ ചക്കക്കുരു അത്ര ഇഷ്ടമല്ല. ചക്ക ചുള മാത്രമേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ കുക്കറിൽ ഇട്ടതിന് ശേഷം അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും മഞ്ഞൾപ്പൊടിയും ഒരു 1/4 ടീസ്പൂൺ പറങ്കിപ്പൊടിയും ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു ഗ്ലാസ് വെള്ളവും ചേർത്ത് ഇത് നന്നായിട്ടൊന്ന് ഇളക്കി വെക്കുക. ഇപ്പോഴത്തെ വിലക്കയറ്റം കണ്ടിട്ട് ആരും തേങ്ങ ഇടാൻ മറക്കരുതേ. ഒരു കൈപ്പിടി നിറയെ തേങ്ങ ചിരകിയതും കുക്കറിലിട്ടിട്ട് 2 വിസിലാണ് അടിക്കേണ്ടത്. അപ്പോഴേക്കും ഇവൻ ഇതിൻ്റെ ഉള്ളിൽ കിടന്ന് നന്നായി വെന്ത് കിട്ടും. നമ്മുടെ ചക്കക്ക് ഇത്തിരി വേവധികം ഉള്ളത് കൊണ്ടാണ് ഒരു ഗ്ലാസ് വെള്ളവും 2 വിസിലും അടിക്കാൻ നിൽക്കുന്നത്. ഓരോ ചക്കക്കും ഓരോരോ വേവായിരിക്കുമല്ലോ. അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് നമ്മളെ ചക്കയുടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് വെന്തിട്ടുണ്ട്. വെള്ളമൊക്കെ കറക്റ്റാണ്. പിന്നെ നമ്മൾ ചെയ്യേണ്ടത് വേഗം തന്നെ ഒരു ചീനച്ചട്ടി എടുത്ത് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിക്കുക. കടുക് പൊട്ടിയ പാട് പിന്നെ ചെയ്യേണ്ടത് ഒരു കൈപ്പിടി നിറയെ വെളുത്തുള്ളിയാണ് ഇടേണ്ടത്. വെളുത്തുള്ളി നന്നായി ഗോൾഡൻ കളറിൽ വഴറ്റി വരുമ്പോഴേക്കും വറ്റൽമുളകും കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് ചക്കയിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടങ്ങ് ഇളക്കുക. അന്നേരം നല്ലൊരു മണം വരും. അതാണ് ചക്കേൻ്റെ ഹൈലൈറ്റ്. ഇത്രയേ ഉള്ളൂ ചക്ക വെക്കാൻ പണി. സൂപ്പറല്ലേ? ഈ വീഡിയോയിൽ കാണുമ്പം ചക്കേൻ്റെ കളറ് ഒരു ഓറഞ്ച് അടിക്കുന്ന പോലെയാണ് എനിക്ക് തോന്നുന്നത്. ശരിക്കും മഞ്ഞ കളർ തന്നെയാണ് കേട്ടോ ഉള്ളത്. അത് ഈ വീഡിയോയിൽ ഇങ്ങനെ കാണുന്നതാണ്. അങ്ങനെ ചൂടുള്ള ചക്ക റെഡിയായി. പുറത്ത് നല്ല മഴ പെയ്യുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ ചക്ക വെച്ചത് തിന്നാൻ പ്രത്യേക ഒരു ടേസ്റ്റ് ആയിരിക്കും അല്ലേ? മഴയും ചക്കയും അതെല്ലാം ഒരു പ്രത്യേക വൈബ് തന്നെയാണ്. ഇന്ന് നമുക്ക് സ്പെഷ്യൽ എന്ന് പറയുന്നത് ഈ ചക്ക തന്നെയാണ്. നല്ല ചൂടുള്ള ചോറും അതിൻ്റെ കൂട്ടത്തിൽ ചക്കയും പിന്നെ ബീഫ് റോസ്റ്റുമാണ് നമ്മൾ ഇന്നാക്കിയത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണേ. Okay, bye.